അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആളിൽ കുറച്ച് ഇറച്ചി കൊടുത്തേക്കാനാട്ടോ. എല്ലാവരും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്തേക്കാണ് മക്കളെ, സൂപ്പർ ടേസ്റ്റാണ്, ഒരു കേടും വരില്ല കേട്ടോ. അടിപൊളിയായിട്ട് സാധനം ഇരിക്കും. ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇറച്ചി നല്ല കഴുകി എടുത്തിട്ട് നല്ല പിയ്യുക. അതിൽ പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഇറച്ചി നല്ല വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ സബോള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാതും വെളിച്ചെണ്ണയിൽ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂപ്പിച്ചിട്ട് വറുത്ത് കോരിയിട്ട് ചെയ്യാം. നല്ല ചുവന്ന കളറാവുന്നവരെ സവോളനെ ആദ്യം വഴറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് വേപ്പിൻ്റെ ഇലയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടിയിട്ട് മൂപ്പിച്ചെടുത്ത്. എന്നിട്ട് അത് മൂപ്പിച്ചെടുക്കൽ കഴിഞ്ഞിട്ട് ആ ഇറച്ചി വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല മൊരിച്ചെടുത്തും കൊണ്ട് തന്നെ ഇരുന്ന് ഇരിക്കുക. നല്ല അതിലത്തെ എല്ലാ ഇതും ആ എണ്ണയിൽ കിടന്നിട്ട് നല്ല മൊരിഞ്ഞ് ഇതായി വരണം കേട്ടോ. അതുവരെ നമ്മൾ കുറച്ച് നേരം കുറച്ച് മെനക്കെടണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ വെറു വെറുന്നനാവണം, വെള്ളവും അതിൻ്റെ അംശമൊന്നും പാടില്ല. അപ്പോൾ ഇറച്ചി കേട് വരും. കേട് വരാതിരിക്കാനാണ് ഈ ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമ്മൾ മൂപ്പിച്ചിട്ട് കോരി വെച്ച സാധനങ്ങളെല്ലാം അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല അതിനെ ഇളക്കിയിട്ട് സെറ്റാക്കി കൊടുക്കണം. ഇതിൽ പിന്നെ നമുക്ക് എരിവ് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും വെതറി കൊടുക്കണം കേട്ടോ. എരിവ് ഇതൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ. ഇത് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. എല്ലാതും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെയാണ് ഗരം മസാല ഇട്ട് കൊടുക്കണത് കേട്ടോ. ഞാൻ എരിവ് ഇതിൽ പാകത്തിനുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ ചിലവർക്ക് നല്ല എരിവ് വേണമല്ലോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇട്ടില്ല, ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കിട്ടോ, റിസൾട്ട് പറയണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.